ഒരു കുളിരാണ് കയറിയ
ഉന്നോട് നെഞ്ചം
ഹഗ് ചെയ്തപ്പം എന്റെ പൊന്നോ.
മുഖം കാற்று നീ മുഴുവൻ പനി.
ഹനാൻഷാൻ ആരാത്ത ആരാടാ ഉള്ളേ?
അറിയാതലിയും
സത്യം പറഞ്ഞാല് ഹനാൻഷാന്റെ അങ്ങനത്തെ ഒരു വ്ളോഗർ വേറെ ഉണ്ടോ?
തിരയായലതൻ നിറമായി.
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയണെന്ന് വെച്ചാൽ ഇന്നലെ ഹനാൻഷാനെ കാണാൻ പോയി. ഇത് പൊന്നു, അതിൻ്റെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അതിന് മുമ്പ് നമുക്ക് നമ്മളെ നാടിന്ന് കണ്ടോ കേട്ടോ. എൻ്റെ മോനെ കണ്ട ഒരു പുഴ ലുക്ക് ഉണ്ടെങ്കിൽ പുഴയൊന്നുമില്ല കേട്ടോ. അത് ഇത് പാടാണ്. പാടത്തൊക്കെ വെള്ളം കയറിയില്ലേ? എടാ നിങ്ങളെ നാട്ടിലൊക്കെ എന്താടാ സേഫ് അല്ലേടാ എല്ലാവരും? ഏഹ് ഇവിടെയൊക്കെ അൽഹംദുലില്ലാ ഏതായാലും സേഫാണ്, ഏഹ് കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ലൊക്കേഷനിലേക്ക് വന്നതാണ്. നല്ല മയക്കുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ വീഡിയോ എടുത്ത് പോവും വേണം, എല്ലാം പാടെ കഴിക്കണം. അപ്പം നമ്മളെ മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് വരാം. ഞാൻ ഇന്നലെ ഹനാൻഷാനെ കാണാൻ പോയി. അൽഹംദുലില്ലാ, എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയണല്ലോ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്ളോഗർ, അതായത് എല്ലാ വ്ളോഗും കാര്യങ്ങളും കാണും, ഇടയ്ക്ക് ഇങ്ങനെ കാണണം കാണണം വിചാരിച്ചിരുന്ന ഒരാളാണ്. പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ്ലി നമ്മളെ നമ്മൾ ഓൻ്റെ ഒപ്പം ഗസ്റ്റ് ആയിട്ട് വിളിക്കാൻ നമ്മൾ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. പെട്ടെന്നാണ് ആ ഒരു കാര്യം അങ്ങനെ നടന്നത്. അൽഹംദുലില്ലാ, അതിനെ വളരെയധികം പഠിച്ചതിനോട് നന്ദി പറയാണ്. അങ്ങനത്തെ ഒരു വലിയൊരു സ്റ്റേജ്, അതായത് അത്രയും ക്രൗഡുള്ളൊരു നമ്മളെ വീഡിയോക്ക് വ്യൂസൊക്കെ എന്നാൽ ലക്ഷങ്ങളും അതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ക്രൗഡിൻ്റെ ഇടയിൽ നമ്മൾ നിൽക്കുക എന്ന് പറഞ്ഞാലേ അൽഹംദുലില്ലാ അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അത് ആസ്വദിച്ചും ചെയ്തു. അത് ആ സ്റ്റേജിൽ ഹനാൻഷാന്റെ കൂടെ ഒരു ഹഗ്ഗാക്കാനും കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അല്ലാ, അതിനത്ര വലിയ ഫീലിംഗ് വേറെ ഇതില്ലടാ. അത് പറഞ്ഞ ഒരു പച്ച മനുഷ്യനടാ. അതായതില്ലേ എന്താ പറഞ്ഞ വെച്ചാല് നമ്മളെ സ്വന്തം ഏട്ടന്മാരെ പോലെ, നമ്മളെ സ്വന്തം ഏട്ടന്മാരെ മാരിക്കടാ, അത്രക്കും സ്നേഹടാ. ഞാൻ എന്താ പറഞ്ഞ വെച്ചാല് ഓനെ ഫസ്റ്റ് കണ്ട് സ്റ്റേജിൽ മുക്കണ കയറി. അപ്പൊ തന്നെ ഓനിക്ക് ഫസ്റ്റ് ടൈം വെള്ളക്കുപ്പിയാണ് തന്നിട്ടോ. അപ്പൊ അത് വാങ്ങി. അപ്പോഴും ഓൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. പിന്നെ എനിക്കിങ്ങനെ സങ്കടമായി, അച്ഛനിപ്പം എന്താ മുഖത്തേക്ക് നോക്കാതെ ഇതാക്കിയ. പിന്നീട് പെട്ടെന്ന് മുഖത്തേക്ക് അവൻ ചിരിച്ച് ഇങ്ങനെ ടാറ്റ തന്ന്. അപ്പൊ എന്തോ ഒരു സംഭവം ബാക്കിയുള്ളവരൊക്കെ ഫുള്ള്, അതായത് ഓനുള്ള മറ്റേ ഇതിന്റെ പേരെന്താ, ആ ഓനെ ആസ്കോട്ട്, ആ സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മള് എന്താ ഇപ്പം ഓൻ്റെ ഒപ്പം ഇങ്ങനെ നിൽക്കുക, ബാക്കിയുള്ളവരൊക്കെ ഫോട്ടോ എടുക്കാണതിനൊക്കെ ചാടുന്നുണ്ട്, ആരും സമ്മതിക്കണില്ല. നമ്മൾ നാല് വ്ളോഗർമാർ മാത്രം സ്റ്റേജിന്മേൽ. പിന്നെ നമ്മളെ സ്റ്റേജിന്മേൽ നമ്മളെ ബാസിൽക്കുണ്ട്, അതേമാതിരിക്കും ഓൻ്റെ ഒപ്പമുള്ള അച്ചു, പിന്നെ അതേമാതിരിക്ക് സൽമാൻ, അവിടെ എനിക്ക് പിന്നെ ഷാനു, എനിക്ക് എല്ലാവരും പേര് അറിയില്ല സത്യം പറയാം. എനിക്ക് ഓലെല്ലാവരും മുഖം എല്ലാവരും കണ്ടിന്, പക്ഷെ എനിക്ക് പേരറിയില്ല. അവിടെ അസ്റൂനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അസ്റൂനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഓനേക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കലുണ്ട്, ഓൻ കാണലുണ്ട്, റിപ്ലൈ ഒക്കെ തരലുണ്ട്. അപ്പൊ എന്താ വെച്ചാല് ഓൻ ചിലപ്പോ ജോർജിയയിലേക്ക് കയറാൻ, ചിലപ്പോ നാട്ടിൽ നാട്ടിലുണ്ടെന്നാണ് പറഞ്ഞത് ബാസിൽ. ഇൻഷാ അള്ളാ ഓൻ എല്ലാവരും ഒന്ന് നേരിട്ട് കാണാൻ കഴിയുന്നുള്ള, ഉടനെ നേരിട്ട് കാണാൻ കഴിയുന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇത് തന്നെ അൺഎക്സ്പെക്റ്റഡ്ലി നമ്മൾ മീറ്റ് ആക്കിയില്ലേ. അപ്പൊ ഇതിപ്പോ കഴിയാത്ത പ്രശ്നമൊന്നുമില്ല.
അപ്പൊ എന്താ വെച്ചാല് അത് ബാസിനെ പറ്റി പറയാം, ബാസിൽ അടിപൊളി. ഓന്റെ ആ ചിരിയാണ് അല്ലേ, ആ ചിരി, അതെ ആ ചിരിയിലാണ് വീത്തോനെ. അങ്ങനെ ആ ബാസിൽ ഓലൊരു ഫാമിലി എന്ന് പറഞ്ഞാൽ തന്നെ അത്യാവശ്യം നമ്മൾക്ക് നമ്മളെ മനസ്സിൽ കണ്ട് പറ്റും അങ്ങനത്തെ ഒരു ഫാമിലിയാ. ഇനിയിപ്പോ അവന്റെ ഉമ്മ ആയാലും അവന്റെ ഉമ്മ നുസ്രത്ത് ബീവിക്ക് അങ്ങനെയല്ലേ പറയല്, ബീവിക്ക് ഇടയ്ക്ക് ഞാൻ മെസ്സേജ് അയക്കലുണ്ട്, റിപ്ലൈ ഒക്കെ തരലുണ്ട്. അപ്പൊ ഇന്നലത്തെ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തേനു. അപ്പൊ ഇങ്ങനെയൊക്കെ ആക്കീണ്. അല്ലാതെ ഇടയ്ക്ക് വോയിസ് ഇടും, അല്ലാതെ എപ്പോഴും മെസ്സേജ് അയക്കലൊന്നുമില്ല. ചടപടാന്ന് മെസ്സേജ് അയക്കില്ല, ഞാൻ ആർക്കും അങ്ങനെ ചടപടാന്ന് മെസ്സേജ് അയക്കലില്ല. അപ്പൊ എന്താ വെച്ചാല് ഇതെനിക്ക് സന്തോഷം കൊണ്ട് അയച്ചു പോയത്, അല്ലാതൊന്നുമല്ല. പാറ് വരുന്നുണ്ട് നമുക്കവിടെ പറയല്ലേ, നമുക്ക് പറഞ്ഞ പറഞ്ഞ് കുറച്ച് സൈഡ് എടുത്താളാ. നമ്മള് ക്യാമറ താത്തല്ലേ, നമ്മള് ചെറിയ വ്ളോഗേഴ്സ് ആയതുകൊണ്ടേ നമ്മൾക്ക് ആൾക്കാരൊക്കെ വരുമ്പോ ഭയങ്കര മടിയാണ്. പക്ഷെ എന്നാലും കുറെയൊക്കെ മടിയാ മാറ്റീന് കേട്ടോ. ഇതാരാണോ ഇതാ അറിയാത്ത ആൾക്കാരുണ്ടാവും, അതിന്റെ ഇടയ്ക്ക് അറിയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥ. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ അനാൻഷാനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ഹനാൻഷാ ആളൊരു പാവടാ. അതായത് നമ്മളെ സ്വന്തം ഏട്ടന്മാരുമായിരിക്ക് ഒരാളുടെ എത്തിയതിനു ശേഷം നമ്മളെ മേത്തൊക്കെ തോളിലൊക്കെ കൈയിട്ട് പിന്നെ അവിടെ പറഞ്ഞു നമുക്കൊരു ഹഗ്ഗാക്കണ ചെറിയ ഒരു ക്ലിപ്പ് എടുക്കാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് പറഞ്ഞു. അപ്പൊ ആ അതിനെന്താ എടുക്കാമല്ലോ പറഞ്ഞു. എന്ന് വെച്ചാൽ അവിടുന്ന് ഇങ്ങോട്ട് വരുമോ ചോദിച്ചാൽ ഫസ്റ്റ് അനാൻഷാട് നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമോ, ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരാം. അപ്പൊ ഇങ്ങോട്ട് വരാം, ഇതെന്താ റീലോ ഇവിടുന്ന് കണ്ടന്റ് സ്റ്റേജ് കണ്ടന്റ് വീഡിയോ എടുക്കണ വെച്ച്. അത് സംഭവം രസമായിട്ട് പറഞ്ഞാണ്. ചക്കൻ വേറെ തന്നെ ലെവലാടാ. നമ്മളോട് നമ്മളോട് എങ്ങനെ സംസാരിക്കും, നമ്മളിങ്ങനെ വീ അതായത് അങ്ങനെ ഇങ്ങനെ ലയിച്ചു പോകും, അത്രക്കും രസമാണ് സംസാരിക്കാൻ. പിന്നെ അതേമാതിരിക്ക് ബാസിൽ, ബാസിലും അതേമാതിരിക്കാ. പിന്നെ അച്ചു പറഞ്ഞ ഓൻ ഓനില്ലേ, എടാ എനിക്ക് ഓനങ്ങനെ അറിയില്ല, അറിയാത്തോണ്ടല്ല, ഓ ഓന് ആ വീഡിയോയിലിടക്ക് കാണലുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു നേരത്ത് ഇനിയിപ്പോ സൽമാനാടായാലും ഷാനോട് ഞാൻ കുറച്ച് സംസാരിച്ച്, സൽമാനോട് എനിക്ക് അങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞില്ല, എന്റെ അവസ്ഥ അങ്ങനെ ആയി പോയി. എനിക്ക് ആ ഒരു നേരത്തെ എനിക്ക് കൈയൊക്കെ വറക്കണേ ഞാൻ അൻസാനെ കണ്ടപ്പോ. അത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെ, നമ്മളും ഗസ്റ്റാണ്, പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഓനങ്ങോട്ട് വരിക എന്ന് പറയുമ്പോ ആ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാ. സത്യം പറഞ്ഞാല് ഹനാൻഷാന്റെ അങ്ങനത്തെ ഒരു വ്ളോഗർ വേറെ ഉണ്ടോ? ആ ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ. അത്ര നല്ലൊരു വ്ളോഗർ നമ്മളെ ഇവിടെ ഉണ്ടോന്നൊരു ക്വസ്റ്റ്യൻ ആണ്, അവിടെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് കിടക്കാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം അതിന്റെ ഇടയിൽ കമന്റ് കുറച്ച് വന്നത്, ആ നെഗറ്റീവ് എങ്ങനെ ആയാലും വരും. നമ്മളിപ്പോ ഒരാൾ വലിയ ആൾക്ക് നിൽക്കുമ്പോൾ അയാളെ താത്താനും ഓനാരാ ഓനേതാ അങ്ങനെയുള്ള മൈൻഡൊക്കെ വരും. അത് ഹനാൻഷാ ഓലൊക്കെ ഹനാൻഷാൻ ആരാത്ത ആരാടാ ഉള്ളേ? ചെറിയ ചെറിയ കുട്ടി, എൻ്റെ അടുത്ത ചെറിയ കുട്ടിക്ക് വരെ അറിയാം ഹനാൻഷാനെ. പിന്നെ ഇപ്പം ഹനാൻഷാൻ അറിയാത്ത വേറെ ആരെയും ഉണ്ടാവും? അവിടെ ചെറിയ കുട്ടികൾക്കും എല്ലാവർക്കും അറിയടാ ഹനാൻഷാനെ. എന്നിട്ട് അതിൽ കുറെ ആൾക്കാർ ഇപ്പനേതാ അപ്പൊ എന്താ വലിയ സിനിമ നടനാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ? എടാ എത്രയോ സിനിമയിൽ പാട്ടാടെ മനസ്സിനാടാ. എന്നാ അജ്മല് അജ്മല് കൊടുക്കുന്നുണ്ട്, അജ്മലുണ്ട് നമ്മളെ കൂടെ.
എന്താ പറയണ്ടേ?
അത് പറയ്, ഹനാൻഷാനെ ഫസ്റ്റ് കണ്ടപ്പോ എനിക്കെന്താ അന്റെ
ആ ഞാന് മുമ്പൊരിക്കെ കണ്ടിരുന്നു. ഞാൻ പയ്യനാട് സ്റ്റേഡിയത്തിന്റെ അവിടുന്ന് കളി കാണാൻ പോയപ്പോൾ കണ്ടിരുന്നു. പിന്നെ സെക്കൻഡ് മീറ്റാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ ഞാൻ ശരിക്കും മീറ്റ് ചെയ്തിട്ടുള്ള ആളെ ആ ആളെ ശരിക്കും മീറ്റ് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ഉടനെ കാണുന്നുള്ളൊരിതുണ്ട്, നമ്മൾ പ്രതീക്ഷ ഉണ്ട്.
മൈക്ക് കുറച്ച് മേലേക്ക്
അപ്പോൾ ഇപ്പം കണ്ടതിൻ്റെ ഇവൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെ തന്നെയാണ് പല ആൾക്കാരും കമൻറ്റിൽ കുറച്ച് ഇത് അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അത് അങ്ങനെ അങ്ങനെ വരുള്ളൂ. സോഷ്യൽ മീഡിയ പറഞ്ഞാൽ പല
പിന്നെ അച്ഛനും അച്ഛനൊക്കെ കുറെ ആൾക്കാർ വന്നാടാ അച്ഛനോട് സ്റ്റേജ് മുന്നിൽ ഇടന്നിട്ട് ഓനെ മെയിൻ ആക്കാത്ത അവിടെ ഓനും വലിയ സെലിബ്രിറ്റി ആണെന്ന് പറയുന്നത്.
അത് അത് നമ്മളെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് പോകുമ്പോൾ നമ്മൾ എല്ലാം മറന്ന് നമ്മളൊരാളെ മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ആ ആളെ എല്ലാവരും നമ്മൾ ഫോക്കസ് ചെയ്യും. പക്ഷേ നമുക്ക് ചിലപ്പോൾ എല്ലാവരും മെയിൻ ചെയ്യാൻ കഴിയണമെന്നില്ലല്ലോ.
ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞതാ, ഇപ്പൊ ഒരു സ്റ്റേജ് മേല്, അതായത് ഇപ്പൊ ഒരു സ്റ്റേജ് നമുക്ക് എനിക്കൊരു അഞ്ച് ഫോളോവേഴ്സ് ഉള്ളൂ, ഹനാൻഷാൻക്ക് ഒരു പത്ത് ഫോളോവേഴ്സ് ഉണ്ട് ഉദാഹരണം പറയാട്ടോ.
അപ്പോൾ
ഏഹ് അജ്മലിന് ഒരു അഞ്ഞൂറ് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ എങ്ങനെയാലും നമ്മൾ അജ്മലിനെ ഫോക്കസ് ചെയ്തിട്ടേ വരുള്ളൂ. ഇപ്പൊ ഹനാൻ നേരെ മറിച്ച് ഹനാൻഷാക്ക് കുറെ ഫോളോവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ ഇന്നാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുള്ളൂ. അങ്ങനെ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതായത് ഹനാൻഷാക്ക് നല്ല ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ ഹനാൻഷാനെ ഫോക്കസ് ചെയ്തു. പിന്നെ ബാസിൽ പറഞ്ഞാൽ ഓൻ്റെ ആ ചിരിയും ഓൻ്റെ ആ ഇതും കിളി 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 പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മളെപ്പോഴും കേൾക്കണതാണ്. അതുകൊണ്ടാണ് സംഭവം.
നമ്മളെന്താ വെച്ചാൽ വീഡിയോയിൽ ഇപ്പോൾ നമ്മളങ്ങനെ ഓലെ കാട്ടില്ല, അങ്ങനെ എല്ലാവരും ഹഗ് ചെയ്യണില്ല, അങ്ങനത്തെ കേസൊന്നുമില്ല. നമ്മൾ റിയൽ ലൈഫ് റിയൽ ലൈഫും വേറെ വേറെ തന്നെയാണ്.
അതാണ് സത്യം.
അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഓനെ ഹഗ് ചെയ്യണില്ല, അല്ലെങ്കിൽ സൽമാനോട് നീ ഇവരോട് മുണ്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇത് ഇവൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഓരോട് നമ്മൾ വീഡിയോ അല്ലാതെ മുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്,
അത് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയില്ലുണ്ട്, അൺഎക്സ്പെക്റ്റഡ് അല്ലാത്തതുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൊണ്ടുപോയി പെടുന്നതാണ് ഓരോ വീഡിയോസിലും വരുന്നതൊക്കെ. അപ്പോൾ അതിനൊന്നും നിങ്ങൾ വിലയിരുത്താൻ നിൽക്കരുത്. റിയൽ ലൈഫിനെയും റിയൽ ലൈഫിനെയും റിയൽ ലൈഫിനെയും റിയൽ ലൈഫിനെയും വേർതിരിച്ച് തന്നെ കാണാൻ ശ്രമിക്കുക.
അത്രേ ഉള്ളൂ. ഗൈസ്, ഹനാൻഷാനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ എടാ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും നല്ലൊരാള്. അതായത് അണ്ട് ഹഗ് ചെയ്തപ്പം പൊന്നോ നമ്മളെ എന്താ കിടുക്ക വിറ
Most beautiful building in the world അങ്ങനെയാണോ?
അങ്ങനെയല്ല, അതിലേറെ അതിൻ്റെ അപ്പുറം.
ഇതിക്കും വേറെ
അതാടാ നമ്മ ഓനോട് ഹഗ് ചെയ്തപ്പോ വേറെന്തോ മാറ്റി. നമ്മളെ മറ്റേ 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 ഇവന്റെ ഒരു പടം ഉണ്ടല്ലോ, നമ്മൾ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റൂല പറയണേ, ആ നീ പോളിന്റെ എന്ന മാതിരിക്കടാ ഹനാൻഷാനെ കണ്ടപ്പം എന്ത് ഓ ഓ ആ ഒന്നും കാണാൻ പറ്റുന്നില്ല ആർക്കായി.
നിവിൻ പോളിയിലെ ചുറ്റുമുള്ള നക്ഷത്രങ്ങൾ പാറി പറക്കും. അതുപോലെ
എടാ അതല്ലടാ, ഓനോട് ഹഗ് ചെയ്തപ്പോ സത്യം പറയാ, നമ്മൾക്ക് ഇനി ഹഗ് ചെയ്യാൻ അങ്ങനെ ആൾക്കാർ കിട്ടാത്തോണ്ടോ എന്തോ എനിക്കറിയില്ല കേട്ടോ. ഓനോട് ഹഗ് ചെയ്തപ്പോ വേറെ തന്നെ ഒരു ഫീല് സത്യം. ഞാൻ ഞാൻ എൻ്റെ എനിക്ക് അങ്ങനെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഞാൻ അങ്ങനെ ചങ്ങായിമാരെ ഹഗ് ചെയ്യുന്നില്ലാതെ വേറെ ആരും അങ്ങനെ ഹഗ് ചെയ്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു വലിയൊരാൾ, അതായത് നമ്മളെ ഉപ്പാൻ്റെ സ്ഥാനത്ത്, അതായത് നമ്മളെ കാക്കാൻ്റെ സ്ഥാനത്ത്, നമ്മളെ കാക്കാരെ നമ്മൾ ഹഗ് ചെയ്യില്ല, സത്യമല്ലേ. പക്ഷെ ഇങ്ങനത്തെ ഒരാളെ ഹഗ് ചെയ്തപ്പോ വേറെ തന്നെ ഫീലടാ സത്യം. ഓ ഒരു കുളിരാണ് കയറി. ശരി എടാ, ഹനാൻഷാ എന്ന് പറഞ്ഞാല് നമ്മൾ വിചാരിച്ചായിരിക്കില്ലടാ. നമ്മളിങ്ങനെ എല്ലാവരും പറയും ഹനാൻഷാന്റെ ഫാമിലി തന്നെ ഒരു വെറൈറ്റിയാണ്. അതായത് കാല ആ ഒരു വെറൈറ്റി ആടാ.
അതങ്ങനെ തന്നെ വെറൈറ്റി
അതായത് നമ്മൾ വിചാരിച്ചായിരിക്കില്ല, ഓല് ഓല കുടുംബത്തിന്റെ ഒത്തൊരുമല്ലേ, അതാണ് ഓലെ മെയിൻ വിജയത്തിന്റെ കാരണം. പിന്നെ അതുമാതിരിക്ക് ഹനാൻഷാക്ക് പറഞ്ഞാൽ ഒരു വേറെ തന്നെ ഒരു കഴിവുണ്ട്. അതായത് ആൾക്കാർ കൈയെടുക്കാൻ കഴിയും. അതായത് നല്ല ലളി അവൻ്റെ സംസാരം, ഹലോ എല്ലാവർക്കും സുഖല്ലേ, അങ്ങനെ ഇങ്ങനെ അവൻ്റെ പാട്ടൊക്കെ കാണൂലേ, അതാണ് അവൻ്റെ ഏറ്റവും വലിയ ആ താ ആ പാവമായിക്ക തായ്മ.
എല്ലാവരോടും പാവമായി നിൽക്കുക, ഒരാളോട് എന്തോ
ആ ഒരു കുയിന്ത്, ഒരു ദേഷ്യം ഒന്നുമില്ല. അല്ല ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ചൂടാ ആ ആരിഫ് എത്ര പാട് സുഖല്ലേ, ആ ഒരു മൈൻഡാടാ അവൻ്റെ. അത്രയും നല്ല ക്ലീൻ മനസ്സാണ്. നല്ല ഇനിയിപ്പോ മനുഷ്യന്മാരാകുമ്പോ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതെല്ലാം ഹൈഡാക്കി സ്മൈൽ ചെയ്തുകൊണ്ട് ചിരിച്ച് ജീവിക്കാൻ കഴിയാ അത് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അല്ലേ? അപ്പൊ അത്ത അതാണ് എനിക്ക് ഹനാൻഷാൻ്റെ അറിയുള്ളത്. പിന്നെ ബാസിൽ അറിയാനുള്ളത്, ബാസിൽ എനിക്ക് പണ്ടേ അറിയാം. അത് ഓന് ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ കട്ട ഫാനാണ്, ഞാനും ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ കട്ട ഫാനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ബാസിലിനെ ആദ്യം തന്നെ അറിയാം. ഞാൻ ഹനാൻഷാനെ അറിയില്ല എന്നല്ല, ഹനാൻഷാനെ പാട്ട് കേൾക്കല അന്നൊന്നും വ്ളോഗില്ലല്ലേ. അന്ന് ബാസിലിന്റെ ക്രിസ്ത്യാനോന്റെ ഒപ്പമുള്ള നോൾസിന് വീഡിയോ അങ്ങനത്തെ ഒക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ്. എനിക്ക് പറഞ്ഞാൽ ഡീപ്പ് ഇങ്ങനെ എപ്പോഴും എൻ്റെ മൈൻഡ്
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബാസിലിനെയാണോ ഹനാൻഷനെയാണോ?
അതൊരു ക്വസ്റ്റ്യനാണ്. എനിക്ക് രണ്ടാൾക്കാരും ഇഷ്ടമാണ്.
എന്താ എത്ര പേഴ്സൻറ്റേജ് കൊടുക്കാം?
അങ്ങനെ അത് പറയാൻ പറ്റില്ല, എനിക്ക് രണ്ടാൾക്കാരും ഇഷ്ടമാണ്.
കൊടുക്കാം. അങ്ങനെയാണോ?
രണ്ടാൾക്കാരും. ആ ബാസിൽ എനിക്ക് ക്രിസ്ത്യാനോന്റെ ഇതിന് എനിക്ക് ആദ്യം തന്നെ അവനാരാ, ഹനാൻഷാനെ പാട്ടിലൂടെ എനിക്കറിയാം. അത്രയും ആ രണ്ട്
അപ്പൊ ഈ ഉടനെ അവരായിട്ട് കണ്ടുമുട്ടുമെന്നാണ്.
എനിക്ക് ഇനി അസ്രൂനും കൂടി എനിക്ക് കാണാനുള്ളത്. അസ്രൂനി പിന്നെ ഹനാൻഷാന്റെ ഉമ്മാനി, പിന്നെ ഹനാൻഷാന്റെ ഉപ്പാനി, പിന്നെ സ്റ്റീല് ഓല ആ ഒരു ടീമിനെ
അപ്പൊ അവര് വീട്ടിൽ പോകുന്നുണ്ടോ ഉടനെ? നിങ്ങൾ
നോക്കട്ടെ. നിങ്ങൾ അറിയിച്ചാരാ? ഓ ഓ തങ്ങനൊക്കെ പറഞ്ഞിട്ട് ഓ നമ്മളെ വീഡിയോ ഉള്ള ആളല്ലേ.
പോ പോകാൻ ചാൻസ് ഉണ്ടോ?
ഇൻഷാ അള്ളാ പോണം. നാസർക്കാക്ക് ഒന്ന് കോണ്ടാക്ട് ആക്കി ബാസിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിന്. അപ്പൊ നമ്മള് ഇൻഷാ അള്ളാ എങ്ങനെ ഏ ഈ മാസം അങ്ങനെ പറയാൻ പറ്റില്ല, ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മളത് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, സർപ്രൈസ് ആയി.
ഉടനെ ഈ മാസം തന്നെ ഉണ്ടാവും? സർപ്രൈസ് ആണോ? ഇപ്പൊ കണ്ടന്റ് വീഡിയോസ് വരുന്നില്ല എന്ന് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കണ്ടന്റ് വീഡിയോസ് വരുന്നില്ല, എന്താണ് ഇപ്പൊ മഴയായിട്ടാണ് നിങ്ങൾ വീഡിയോ എടുക്കാത്തത്, എന്താണ് അതിന്റെ ഒരു ആൻസർ, എന്താ പറയാൻ കഴിയുക?
എടാ മഴ ചെയ്താലും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. പിന്നെ നാല് ദിവസം കൂടുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. ഒന്നാമത് എന്താ വെച്ചാൽ നമ്മളെ കൂടുതൽ ആൾക്കാരൊക്കെ ജോലി, അതായത് ജോബ് പരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്ന ആൾക്കാരൊക്കെയാണ്. ഇപ്പൊ ജോലി ഇല്ലെങ്കിൽ ജോബ്, ജോബ് ഇല്ലെങ്കിൽ പഠിപ്പ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഛെ, രണ്ടും ഒന്നല്ലേ. ആ
ഈ ഈ ഒരു ഫീൽഡിൽ ഇപ്പൊ പലരും പല ഇതാണ്. പക്ഷേ നമ്മളിതിൽ ഞാൻ ഈ അങ്ങനെ സെറ്റ് സെറ്റ് വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മളെ നമുക്കിത് ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളുണ്ടാവും, മറ്റുള്ളവർ ചിലപ്പോൾ ഇതിന് സാഹചര്യം ഒത്ത് ആ സമയത്ത് എത്തിക്കൊള്ളണമെന്നില്ല. അങ്ങനെയാണ് നമ്മൾ വീഡിയോ. പിന്നെന്ന് പറഞ്ഞാൽ കണ്ടന്റ് വീഡിയോസ് ആണ്, അതിന് ടൈം എടുക്കും. ഒരു ഫിലിം എഴുതുന്ന പോലെ സ്ക്രിപ്റ്റ് ചെയ്ത് ഉണ്ടാക്കി കാര്യങ്ങൾ ചെയ്ത് അതിലെ ക്യാരക്ടേഴ്സ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുക. അതാണ് ടൈം എടുക്കുന്നത്. അപ്പോൾ ആദ്യമായി നമ്മൾ എന്താ ചോദിക്കുക, ക്ഷമ ചോദിക്കുകയാണ്, പിന്നെന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത് കണ്ടന്റ് വീഡിയോസിനെ കുറിച്ച്?
ആദ്യം ഒരു കാര്യം പറയട്ടെ, നല്ലൊരു അട്ടാർ മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് ഇവിടുന്ന് വിടണം. അപ്പൊ പതുക്കെ പോരെ, പതുക്കെ പോരെ.
ഇതിനായിട്ട് നമ്മളൊരു നമ്മളെ വീഡിയോസ് പ്ലാൻ ചെയ്തിട്ടില്ല, ഒന്ന് സെറ്റ് കാര്യം.
അപ്പൊ എന്താ വെച്ചാ, അപ്പൊ ഇന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ പറയട്ടെ, ഇന്നൊരു വീഡിയോ എടുക്കാൻ വന്നതാണ്.
അപ്പോൾ അത് നടക്കുമെന്നറിയില്ല.
ഇന്നത്തെ വീഡിയോ എടുക്കാൻ വന്നതിന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആകെ ഡാർക്ക് മൂടിക്കിട്ട് പിന്നെ എങ്ങനെയാണ് അവിടുന്ന് വീഡിയോ എടുക്കുക? ഏഹ് ഞങ്ങളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. പിന്നെ കുറെ ആൾക്കാർ വീഡിയോ ഇടാ, വീഡിയോ ഇടാ, വീഡിയോ ഇടാ അറിയുന്നുണ്ട്. എങ്ങനെ വീഡിയോ എടുക്കുക? നമുക്ക് ഇതിന് ആൾക്കാർ വേണം, ആൾക്കാരെ കിട്ടൂല, സിറ്റുവേഷൻ ഒന്നും സെറ്റ് ആവില്ലടാ.
ഒരു കിഡിലെ മഴ വരുന്നുണ്ട്, കിഡിലോസ്കി മഴ. അതിൻ്റെ മുമ്പ് നാട് പിടിക്കാൻ നോക്കിയാൽ അത്രയും നല്ല. അല്ലെങ്കിൽ ഇവിടെ മഴ നനഞ്ഞ് നാല് മണി അഞ്ച് മണി അവിടെ പോകണമെങ്കിൽ ഈ കാട്ടുമുക്കുന്ന. എന്താണ് പറയാനുള്ളത്?
അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ അജ്മലും ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങിയാണ്. അജ്മൽ എൻ എച്ച് തന്നെ അടിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ ആൾറെഡി അറിയാലോ.
ഇൻസ്റ്റഗ്രാമിൽ.
അപ്പോൾ അവിടെ ഇവനെ എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ആക്കണം. പിന്നെ മാത്രമല്ല, അപ്പോൾ എല്ലാം സെറ്റ് ആക്കണം. ഇൻഷാ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും, ടാറ്റാ.